ഉള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാളികേരത്തിൻ്റെ ഗുണങ്ങളെ പറ്റി പറയാനും അതിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അതായത് virgin coconut oil, desiccated coconut powder, അത് പറഞ്ഞാൽ നാളികേരം നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി പൊടിക്കണ പൗഡർ, അതാണ് desiccated coconut powder. അത് അതിൻ്റെ ഗുണങ്ങൾ, അതിനെക്കുറിച്ച് പറയാനാണ്. വെർജിൻ കോക്കനട്ട് ഓയിൽ ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ തന്നെ ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറും വളരെ നല്ലതാണ് ശരീരത്തിന്. അയേൺ കണ്ടൻറ്റ് നല്ലോണമുണ്ട്, കൊളസ്ട്രോൾ ലോവർ കൊളസ്ട്രോൾ താഴെയാക്കും. പിന്നെ അതുപോലെ അനീമിക്ക് വളരെ നല്ലതാണ്, ബ്രെയിനിൻ്റെ ഫങ്ഷൻസിന് വളരെ നല്ലതാണ്, മസിൽസും സ്ട്രെങ്ത്തൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ്. നാളികേരത്തിനുള്ള ഗുണത്തിനേക്കാളും കൂടുതലാണ് നാളികേരം ഒന്ന് ഉണക്കി പൊടിച്ചാൽ. അത് മാത്രമല്ല, വീട്ടമ്മമാർക്ക് ഏറ്റവും ഉത്തമമാണ്. എന്താ കാരണം വെച്ചെങ്കിൽ നമുക്ക് കറികളുണ്ടാക്കാൻ ഏറ്റവും നല്ലതാണ്. നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് നോക്കണ desiccated coconut powder ഉണ്ടോ, ഒരു ടേസ്റ്റും ഇല്ല. പക്ഷേ ഞാൻ വീട്ടിലുണ്ടാക്കി നോക്കി. അപ്പം ഞാൻ വിചാരിച്ചു, ഇത്ര തേങ്ങയുള്ള ആൾക്കാരൊക്കെ ഈ പുറത്തുനിന്ന് വാങ്ങിച്ച് വല്ലതും വേണം, അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കണം. പുഡിങ്, ഐസ്ക്രീം, അതുപോലെ ബേക്കറി ഐറ്റംസ്, ലഡു. ഞാൻ കോക്കനട്ട് ലഡു ഉണ്ടാക്കി കാണിക്കാം. അത് desiccated coconut powder കൊണ്ടുള്ളതാണ്. വളരെ ടേസ്റ്റാണ്, വളരെ നല്ലതാണ്. അത് നമ്മൾ സ്വയം ഉണ്ടാക്കുകയാണെങ്കിൽ അത് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് നാളികേരം ഉണക്കി പൊടിച്ചതിനെയാണ് ഈ പറയുന്നത് desiccated coconut powder. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായില്ലേ? സാധാരണക്കാർക്ക് അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ നാളികേരമാണ്, നോക്കൂ, ഇത് നാളികേരം നമ്മൾ ചെരുകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ആ കറുത്ത ഭാഗം നിലനിർത്തരുത്, ആ വെളുത്ത ഭാഗം മാത്രം കേട്ടോ. ഇനി ഇത് ഒരു പ്ലേറ്റിലാക്കിയിട്ട് മൈക്രോവേവിൽ വെക്കാൻ എനിക്ക് ഞാൻ വേണമെങ്കിൽ മൈക്രോവേവിൽ വെച്ച് കാണിക്കാം, അല്ലെങ്കിൽ ചീഞ്ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കി നമ്മൾ വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയിട്ട് അതിനെ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ desiccated coconut powder. നാളികേരം ചെരുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നാളികേരത്തിൻ്റെ ചിരട്ടയുടെ അടിയിലുള്ള ആ കറുത്ത നിറങ്ങളൊന്നും പാടില്ല. ആ പ്ലെയിൻ, ആദ്യത്തെ പ്ലെയിൻ ഭാഗങ്ങൾ നോക്കുമ്പോൾ വെളുവെളുന്നിരിക്കണുണ്ടോ, അങ്ങനെ എടുത്തിട്ട് അതിനെ എന്ത് ചെയ്യണം വെച്ചാൽ നമുക്കിതൊക്കെ ഞാൻ വറുത്ത് കാണിച്ചു തരാം. ഒന്ന് ചൂടാക്കാം. ഇപ്പോൾ വെയിലുണ്ടെങ്കിൽ വെയിലാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അധികം വറക്കാൻ പാടില്ല, അതിൻ്റെ നിറം പോകാൻ പാടില്ല, വൈറ്റ് കളറ്. അതിനെ ഡ്രൈ ആക്കണം. ഡ്രയർ ഉപയോഗിച്ചിട്ടാണ് ഡ്രൈ ചെയ്യണ ആൾക്കാർ. പിന്നെ അല്ലെങ്കിൽ വെയിലത്ത് വെച്ച്, നമുക്കൊക്കെ വെയിലത്ത് വെച്ച് ഉണക്കാം. നല്ല ചൂടുള്ള കാലത്ത് നമുക്ക് കുറേ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കൂട്ടാനിലൊക്കെ അരയ്ക്കാൻ എത്ര ഈസിയാണെന്നറിയോ, ഒരു സ്വാദ് വ്യത്യാസമില്ല. ഞാൻ ഇന്ന് സാമ്പാറുണ്ടാക്കി നാളികേരം വറുത്തരച്ച് നല്ല ടേസ്റ്റായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഈ desiccated coconut പൗഡറാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ നാളികേരം ചെരുകി നമുക്ക് കൂടുതൽ വയ്ക്കാം, തേങ്ങയൊന്നും നാശാവില്ല. 5-6 തേങ്ങ അന്നാൾ കെട്ടുപോയി. അപ്പോൾ ആ നേരം നോക്കുമ്പോൾ അതൊക്കെ ചെരുകി എടുത്ത് വെച്ച് ഇങ്ങനെ വറുത്ത് ഉണക്കി, വെയിലുണ്ടെങ്കിൽ അതിൽ ഉണക്കിയാൽ മതി. ഞാൻ ഇപ്പോൾ വെയിലില്ലാത്ത കാരണം ഇതൊന്ന് ഡ്രൈ ചെയ്യണം. എന്നിട്ട് അതിനെ എന്ത് ചെയ്യണം വെച്ചെങ്കിൽ മിക്സിയിൽ ഒന്ന് പൾസ് ചെയ്തെടുത്ത അപ്പോൾ നമുക്ക് desiccated coconut powder കിട്ടും. ഒരു 2 മിനിറ്റ് ചൂടാക്കിയിട്ട് നമുക്ക് വെയിലത്ത് വെച്ച് ചൂടാക്കാം കേട്ടോ. വെയിലത്ത് വെച്ച് ചൂടാക്കണതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഈ മഴക്കാലമായ കാരണം എപ്പോഴാണ് മഴ വരികയെന്ന് അറിയില്ല. എന്നാലും നമുക്ക് ഏറ്റവും നല്ലത് വെയിലത്ത് വെച്ച് ഇതിനെ ഡ്രൈ ആക്കിയെടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഡ്രയറുള്ളവരാണെങ്കിൽ വളരെ സുഖമായി ഉണക്കിയെടുക്കാം. അതൊക്കെ ബിസിനസ്സുകാർക്ക്, അല്ലെങ്കിൽ ഒരു ചെറിയ ഡ്രയർ വാങ്ങിച്ചാലും പറ്റും, അത്രയേ ഉള്ളൂ. അത്ര വിലയൊന്നും കൊടുക്കാനില്ല. അങ്ങനെയാണ്, അങ്ങനെ ചെയ്യാം. ചെറിയ വീട്ടാവശ്യത്തിനൊക്കെ ചിലവർ ചെയ്യുന്നുണ്ട്. ഈ desiccated coconut powder ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസിയാണ് അരയ്ക്കാനും, അതെ അധ്വാനമില്ല. ലഡ്ഡു ഉണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. ഞാൻ ലഡ്ഡു ഉണ്ടാക്കി കാണിക്കാൻ ഇനി desiccated coconut powder കൊണ്ട്. ഇനി ഇതിനെ വെയിലത്ത് വയ്ക്കണം. ഇത് പരത്തിയിട്ട് ഇതിനെ നമുക്ക് വെയിൽ കൊള്ളിക്കണം. നല്ല ചുട്ട വെയിൽ കൊള്ളിച്ച് ഉണക്കണം. ഉണക്കിയിട്ട് എന്ത് ചെയ്യണം ചെയ്യേ, ഇതിനെ ഒന്ന് പൾസ് ചെയ്തെടുത്താലാണ് desiccated coconut powder. ഇതാ ഇത് നോക്കൂ, ഇപ്പോൾ ഒന്നും ചൂടാക്കിയിട്ടുണ്ട്. അത് ഈ മഴക്കാലം കാരണം, അല്ലെങ്കിൽ ചൂടാക്കൊന്നും വേണ്ട. ഈ തേങ്ങയുടെ മുകളിലുള്ള ഭാഗം മാത്രം ചെരുകിയെടുത്ത് കറുത്ത ഭാഗം പെടരുത്. അത് അങ്ങനെ തന്നെ വെയിലത്ത് പരത്തിയിട്ട് ഒരു പോളിത്തീനിലോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ വേണ്ട വേറെ ഏതെങ്കിലും ഒന്ന് ഉണക്കി ഇട്ട് ഒരു തട്ടിലോ വെച്ച് ഉണക്കി അതിനെ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറായി. വളരെ ഈസിയാണ് അത് കിട്ടാൻ ഉണ്ടാക്കാൻ. അപ്പോൾ അത് മനസ്സിലായില്ലേ? ഇത് ഇനിയിപ്പോൾ വെയിലത്ത് വെക്കാൻ പോവുകയാണ് ഞാൻ. ഇത് വെയിലത്ത് വെച്ച് ഒന്ന് പൾസ് ചെയ്തിട്ട് desiccated coconut powder ഞാൻ ഇപ്പോൾ കാണിക്കാം. ഇനിയിപ്പോൾ ഇത് ഇപ്പോൾ നമുക്കൊന്ന് ചൂടാക്കിയത് വെയിൽ കൊള്ളാം. അത് കഴിഞ്ഞ് വെയിൽ കൊണ്ടു ഇപ്പോൾ അതായി. അതിനെ ഞാൻ മിക്സിയിലാക്കി പകുതി എടുത്ത് മിക്സിയിലാക്കി ഇതാ പൊടിക്കാൻ പോകുന്നു കേട്ടോ. പൊടിക്കാന്ന് പറഞ്ഞാൽ വെറും പൾസ് ചെയ്യേ പാടുള്ളൂ. മതി, ഇത്ര ചെയ്താൽ മതി. പോലെയായി കേട്ടോ. ഇനി ഇതിനെ വേണമെങ്കിൽ ഒന്നും കൂടി പൊടിച്ചെടുക്കാം. ഇത് നിങ്ങൾക്ക് എല്ലാ കൂട്ടാനിലും അരയ്ക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. ഞാനതൊരു ബൗളിൽ പകർന്ന് കാണിക്കാം. ഇതാ desiccated coconut powder തയ്യാറായി. വളരെ ഈസിയാണ്. ഇത് നമുക്ക് കുറച്ച് എടുത്ത് വറുത്ത് സാമ്പാറിൽ ചേർക്കാം, ഏത് കറിയിൽ വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ അവിയലൊന്നും ഇത് പോരാ കേട്ടോ. ബാക്കി ഏത് കറികളിലും നമുക്ക് തേങ്ങ ചേർക്കേണ്ട കറികളിലൊക്കെ ചേർക്കാൻ വളരെ ഈസിയാണ്. ഫിഷ് കറിയിൽ ചേർക്കാം, ചിക്കനിൽ വേണമെങ്കിൽ ചേർക്കാം, പാല് ചേർക്കാത്ത കറികളിലൊക്കെ ചേർക്കാം. പിന്നെ അത് മാത്രമല്ല, പലഹാരങ്ങൾ ഉണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റ് കോക്കനട്ട്. ഇതുകൊണ്ടാണ് നമ്മൾ കോക്കനട്ട് ലഡു ഉണ്ടാക്കുക. ഞാൻ ഒരു ദിവസം ലഡു ഉണ്ടാക്കി കാണിച്ചു തരാം. പിന്നെ അതുപോലെ ബേക്കറി ഐറ്റംസും പുഡിങ്ങും ഐസ്ക്രീമിലൊക്കെ ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അത് മാത്രമല്ല, ഇത് വളരെ ഹെൽത്തിയാണ്. അത് കാരണം കൊണ്ട് ഇത് എല്ലാവരും വീട്ടിലുണ്ടാക്കും. അത് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അയ്യോ കൊട്ട സ്വാദ്, ഒരു കാറിയ സ്വാദാണ് ഉള്ളത് ഈ നാളികേരപ്പൊടിക്ക്. അത് കാരണം കൊണ്ട് ആ നാളികേരപ്പൊടി വാങ്ങിക്കരുത്, ഡെസിക്കേറ്റഡ് പുറത്തുനിന്ന് വാങ്ങിക്കരുത്. നമ്മുടെ വീട്ടിൽ തേങ്ങയാണെങ്കിൽ നമ്മൾ തന്നെ സ്വയം ഉണ്ടാക്കി നോക്കൂ, എത്ര നല്ലതാണെന്ന് നോക്കൂ. വളരെ ഈസിയാണ്. ചിരകണ കാര്യം മാത്രം വളരെ കെയർഫുള്ളായാൽ മതി. ആ വെളുത്ത ഭാഗം മാത്രം ചിരകിയെടുത്തിട്ട് ഈ desiccated coconut powder ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ പല ഇതിനു വേണ്ടിയിട്ട് ഡെക്കറേഷനും പുഡിങ്ങിലെ അതിലൊക്കെ യൂസ് ചെയ്യണമല്ലേ. അപ്പോൾ അത് കാരണം അതിന് നല്ല ഭംഗി വേണം, അതുകൊണ്ടാണ്.
മനസ്സിലായി? ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. തേങ്ങയുള്ളവരൊന്നും തേങ്ങ ചിരകിയോ ഒന്ന് എളുപ്പത്തിൽ ചെയ്ത് നോക്കുക. എത്ര ഈസിയാണ്. നമ്മൾ ഇവിടുന്ന് എന്തിനാ വാങ്ങിക്കണം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുറത്ത് പോയി ഇത് വാങ്ങിക്കുന്നത് അതിന്റെ ടേസ്റ്റ് കൊള്ളില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതാക്കിയത് കേട്ടോ. ശരി, ഞാൻ ഈ ലഡ്ഡു ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം കാണിക്കാം കേട്ടോ.